ഈ റിസോർട്ടിന് ചുറ്റും ചെയ്തിരിക്കുന്നത് ബ്ലാങ്കറ്റ് ഉണ്ടല്ലോ, നമ്മൾ പുതക്കുന്ന തണുപ്പിന് പുതക്കുന്ന ബ്ലാങ്കറ്റ് ആണ് മതിലായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇവിടെ റോപ്പ് വേ ഉണ്ട്, pond ഉണ്ട്, kayaking, പെഡൽ ബോട്ട്, ഫിഷിംഗ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്.
fz rover എന്ന് വന്നിരിക്കുന്നത് wayanad ജില്ലയിൽ പനമരത്തിനടുത്തായിട്ട് കുറുമ്പാലക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് mountain pond റിസോർട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിപ്പോ എൻ്റെ കൂടെ ഉള്ളത് റഷീദ് ഖാ, ഈ ഒരു റിസോർട്ടിന്റെ ഓണർ. ഞാനിവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും മെയിൻ ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ റിസോർട്ടിന്റെ മേക്കിംഗ് ആണ്. ഒരു പ്രത്യേക രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ്? കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, സാധാരണ നമ്മൾ ഏത് റിസോർട്ടിൽ ചെന്നാലും അതിന്റെ മേൽക്കൂര എന്ന് പറയുന്നത് ഒന്നിക്ക കോൺക്രീറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഷീറ്റ്, സാധാ ഷീറ്റൊക്കെ ആയിരിക്കാം. എന്നാൽ ഇവിടെ കുറെ വ്യത്യസ്തമായുള്ള കുറെ കാര്യങ്ങളുണ്ട്. മതില് പോലും ഇതിന്റെ കാര്യങ്ങൾ നമ്മൾ കടക്കാൻ പോവാണ്. ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞു ഇത് തുടങ്ങിയിട്ട്. രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട് വർഷമായി. ഓക്കെ, ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഈ മേൽക്കൂരയുടെ ഒരു സിസ്റ്റം, അല്ലെ മതിലിന്റെ ഒരു സിസ്റ്റം.
അതെ, ഇഷ്ടം.
ഈ മതിൽ എന്ത് വെച്ചിട്ടാണ് ചെയ്തത്?
മതിലൊക്കെ ബ്ലാങ്കറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
തണുപ്പിന് ഉപയോഗിക്കുന്നത്.
ബ്ലാങ്കറ്റ്, തണുപ്പിന് ഉപയോഗിക്കുന്ന ബ്ലാങ്കറ്റ്, ലോ ആയിട്ടുള്ള ഏറ്റവും ചീപ്പായിട്ടുള്ള ബ്ലാങ്കറ്റ് ഇത്.
അതെന്താണ് ശരിക്കും, അതെങ്ങനെയാണ് അതിന്റെ രീതി വരുന്നത്?
ബ്ലാങ്കറ്റ് നമ്മൾ അതിനകത്ത് ചെയ്യുന്നത് ഗ്രൗട്ട് മിക്സ് ചെയ്തിട്ട് ഫാസ്റ്റ് കൂറിങ്ങിനും ഒരു കോമ്പൗണ്ട് ആഡ് ചെയ്തിട്ട് കോറിഗേഷൻ മെത്തേഡ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും അതിനകത്ത്. കോറിഗേഷൻ ആണ് അതിൻ്റെ ബേസിക്കലി സ്ട്രെങ്ത് നമുക്ക് കൂടുതൽ കിട്ടുന്നത്.
സ്ട്രോങ് കൂട്ടുന്നത്.
ആ അത് ആ
ഓക്കെ, ഇത് പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറയില്ല ഇതൊരു എന്താ പറയുക, ഒരു ബ്ലാങ്കറ്റ് കൊണ്ടാണ് നിങ്ങൾ മതിൽ നിർമ്മിച്ചത്.
ബ്ലാങ്കറ്റ് കൊണ്ടിരിക്കുന്നത് അറിയില്ല,
സാധാരണ എല്ലാ റിസോർട്ടായാലും ഏത് സ്ഥലത്തായി കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് മതിൽ നിർമ്മിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ പൈസ തീരും.
പൈസ തീരും. ഫുള്ളി ബ്ലാങ്കറ്റിൽ നമ്മൾ ഒരു cottage മൊത്തം ചെയ്തിട്ടുണ്ട്. നാല് ബെഡ്റൂമുള്ള ഫുള്ളി cottage, വാള് റൂഫ് എല്ലാം ചേർത്തിട്ട് ഫുള്ളി ബ്ലാങ്കറ്റ് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് ആ മൊത്തത്തിൽ ബ്ലാങ്കറ്റ് ആണ്.
ബ്ലാങ്കറ്റ് വെച്ച്
പക്ഷെ ഇതിന്റെ സ്ട്രെങ്ത് നല്ല സ്ട്രെങ്തോട് കൂടി നിൽക്കുവോ?
ആ നിൽക്കുന്നുണ്ട് അതിനകത്ത്, നിൽക്കുന്നുണ്ട്.
നല്ല സ്ട്രെങ്ത് ആയിട്ട് നിൽക്കുന്നുണ്ട്. ചോര വെള്ളം മഴ പെയ്യുന്ന സമയത്ത്.
ഇതുവരെ അനുഭവപ്പെട്ടില്ല. ഒരു മൂന്ന് വർഷമായിട്ട് നമുക്കത് അനുഭവപ്പെട്ടിട്ടില്ല.
ഇനി നമ്മൾ ഈ റിസോർട്ടിലെ എന്റർടൈൻമെന്റ്സ് കാഴ്ചകൾ നമ്മൾ കാണാൻ പോവാണ്, എന്തൊക്കെയുണ്ട് എന്നുള്ളത്. നമ്മൾ എല്ലാ റിസോർട്ടിലും നമ്മൾ ചെല്ലുന്നത് എല്ലാ ഭാഗങ്ങളും, നമ്മൾ wayanad എല്ലാ ഭാഗങ്ങളും കണ്ടതിന് ശേഷമായിരിക്കും അല്ലേ അവിടെ എത്തുന്നത്. എന്നാൽ ഇവിടെ നിങ്ങൾ വരികയാണെങ്കിൽ ഒരു മൂന്ന് മണിക്ക് മുന്നേ എത്താൻ വേണ്ടി ശ്രമിക്കണം. അതായത് രണ്ട് മണിക്കെങ്കിലും എത്താൻ ശ്രമിക്കുക. ഇവിടെ റോപ്പ് വേ ഉണ്ട്, pond ഉണ്ട്, kayaking, പെഡൽ ബോട്ട്, ഫിഷിംഗ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ റോപ്പ് വേ എന്ന് പറയുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന റോപ്പ് വേ ആണ് ഇവിടെ പ്രത്യേകമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ pond നോക്കുകയാണെങ്കിൽ വലിയൊരു പോണ്ടാണ്. ഈ പോണ്ടിലാണ് പെഡൽ ബോട്ടും kayaking ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒത്തിരി ചെറുതും വലുതുമായ പോണ്ടുകളുണ്ട്. അതിലൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള കുറേ മീനുകളുണ്ട്. ഈ മീൻ നമുക്ക് തന്നെ വേണമെങ്കിൽ പിടിച്ചിട്ട് ഇവിടുന്ന് പാകം ചെയ്ത് തരുന്ന ഒരു സിസ്റ്റം കൂടി ഈ ഒരു റിസോർട്ടിൽ വരുന്നുണ്ട്. റോപ്പ് വേയും അതേപോലെ തന്നെ കയാക്കിങ്ങും പെഡൽ ബോട്ടിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പൂളിലേക്കാണ് വന്നത്. പൂളിൽ നന്നായിട്ട് നമ്മൾ ആഘോഷിച്ചു. എല്ലാവരും ഇറങ്ങി, ചെറിയ മക്കൾ മുതൽ വലിയ ആളുകൾ എല്ലാവരും ഇറങ്ങിയിട്ട് മാക്സിമം നമ്മളിവിടെ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ റൂംസ് നോക്കുകയാണെങ്കിൽ ഡീലക്സ് എ സി റൂംസ് ഉണ്ട്, couple lake view cottage, family lake view cottage. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ ഈ pond ഉണ്ടല്ലോ, ആ പോണ്ടിന്റെ സൈഡിലായിട്ട് കുറേ കോട്ടേജുകളുണ്ട്. ഇവിടെ പ്രത്യേകമായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ് നമുക്ക് രാത്രി സമയങ്ങളിലും പുലർച്ചെയുള്ള സമയങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. റെസ്റ്റോറന്റിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലൊരു സ്പേസ് ഉള്ള റെസ്റ്റോറന്റ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെന്ററി ആയിട്ടാണ് കിട്ടുന്നത്. അതേപോലെ തന്നെ ഡിന്നറിന്റെ കൂടെ നമുക്ക് ക്യാമ്പ് ഫയർ ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കുറുമ്പാലക്കോട്ട വ്യൂ പോയിന്റ് വരുന്നത്. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാത്രമേ കുറുമ്പാലക്കോട്ട വ്യൂ പോയിന്റിലേക്ക് വരുന്നുള്ളൂ. അതായത് അതിന്റെ ഏറ്റവും ടോപ്പിലേക്ക് ചെല്ലുന്ന ഒരു ദൂരം എന്ന് പറയുന്നത്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് ജീപ്പ് സർവീസ് ഉണ്ട്. തലേദിവസം നമ്മൾ പറഞ്ഞ് ഏൽപ്പിക്കുകയാണെങ്കിൽ രാവിലെ വന്നിട്ട് റിസോർട്ടിൽ വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്തിട്ട് ഈ കുറുമ്പാലക്കോട്ട വ്യൂ പോയിന്റിലേക്ക് നമ്മളെ എത്തിക്കുന്നതായിരിക്കും. ഇവിടെ നല്ലൊരു സമയത്ത് നമ്മൾ കോടയൊക്കെ നല്ല ഉള്ള ഒരു ടൈമിന് വരികയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് കോട ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കുറുമ്പാലക്കോട്ട വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. അടുത്തുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ബാണാസുര സാഗർ ഡാമിലേക്ക് ഒരു പതിനൊന്ന് കിലോമീറ്റർ മാത്രമേ വരുന്നുള്ളൂ. പൂക്കോട് ലേക്കിലേക്കും എന്നൂരിലേക്കൊക്കെ ഒരു മുപ്പത് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ, കുറുവാ ദ്വീപിലേക്ക് ഒരു ഇരുപത്തിയഞ്ച് കിലോമീറ്റർ. അതായത് ഒരു തവണ ഈ ഒരു റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മറ്റുള്ളവരോട് പറയുകയും ചെയ്യും. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു റിസോർട്ട് ആംബിയൻസ് തന്നെയാണ് mountain pond resort നമുക്ക് തരുന്നത്.
ഇവിടെ വന്ന ആളുകൾ വീണ്ടും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ?
ഓ, ഒത്തിരി പേര് വന്നിട്ടുണ്ട്. ആറ് പ്രാവശ്യമൊക്കെ വന്ന് പോയ ടീമുണ്ട്.
ആറ് പ്രാവശ്യമൊക്കെ ഒരു ഫാമിലി തന്നെ.
അതെ അതെ, ഒരു ഫാമിലി തന്നെ.
ആഹാ, കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ കുറെ ആക്ടിവിറ്റീസ് ഉള്ളതുകൊണ്ട് സമയം പോകുന്നത് അറിയില്ല.
അതെ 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 അതെ
അത് മാത്രമല്ല കോട്ടേജസിന്റെ ആ ഒരു സൗന്ദര്യം.
അതെ.
ഈ ഒരു റിസോർട്ടിലേക്ക് വന്നിരിക്കുന്നത് ഞാനും എൻ്റെ ചെറിയൊരു ഫാമിലി മാത്രമല്ല, നമ്മളൊരു തറവാടിന്ന് തന്നെ ഒരു എഴുപത്തിരണ്ടോളം പേരടങ്ങുന്ന ഒരു വലിയൊരു ഗ്രൂപ്പ്. എഴുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ കുഞ്ഞു മക്കളും കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും കൂടിയുള്ള ഒരു ഗ്രൂപ്പാണിത്. സൗണ്ടൊക്കെ പോയി കേട്ടോ. ഇന്നലെയൊക്കെ രാത്രി ഇവിടെ ശരിക്കും അർമാദിക്കലായിരുന്നു. അത്രയും വൈബ് തരുന്ന രീതിയിലുള്ള ഒരു റിസോർട്ട് തന്നെയാണ് നിങ്ങൾ ഈ കാണുന്ന mountain pond resort എന്ന് പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഒരു തവണയല്ല കേട്ടോ, പല തവണ വരാൻ തോന്നുന്ന രീതിയിലാണ് ഈ റിസോർട്ടിന്റെ നിർമ്മിതി എന്ന് പറയുന്നത്. ഇതിന്റെ ബാക്കിയുള്ള കുറെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നല്ലോ. എന്നാലും ഇവിടെ വന്ന സമയത്ത് നമ്മുടെ കാരണവർക്ക് പറയാനുള്ള ഒരു കാര്യം, എങ്ങനെയുണ്ട് റിസോർട്ടിന്റെ അവസ്ഥ?
നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതലായിട്ട് നന്നായിട്ട് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, നമ്മൾ ചെറവക്കത്ത് തറവാട് കുടുംബത്തിൻ്റെ ബിയാത്തുമ്മേൻ്റെയും പിന്നെ അബ്ദുഹാജിയുടെയും മക്കളും മക്കളെ മക്കളും അതിലുള്ള മക്കളും എല്ലാം കൂടിച്ചേർന്നിട്ടുള്ള നല്ലൊരു ഒത്തൊരുമയോട് കൂടിയുള്ള നന്നായിട്ട് വിജയിപ്പിക്കാൻ പറ്റിയ ഈ ഒരു പരിപാടി ഇനിയും ഇതുപോലെ ഒത്തൊരുമിക്കാൻ വേണ്ടി ലോകരക്ഷിതാവ് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്ന, ഇനിയും നമ്മൾക്ക് ഇതുപോലെ ഒരു കൂടിച്ചേരൽ വേണം എന്ന് ഓർമ്മപ്പെടുത്താം.
റിസോർട്ടിൽ വന്നിട്ട് ഇന്നലത്തെ രാത്രിത്തെ അവസ്ഥ എന്തായിരുന്നു?
നല്ല നല്ല അടിപൊളി പരിപാടിയാണ്. നല്ല നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ഉഷാറാണ്.
ഭക്ഷണം എങ്ങനെയുണ്ട്? കോടയൊക്കെ കണ്ട എല്ലാവരും?
എല്ലാം കാണും.
പലരും പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യമായിട്ട് kayaking കയറിയ ആൾക്കാർ. ഞാനും ഇവിടെ വന്നപ്പോഴാണ് ആദ്യമായിട്ട് kayaking ആസ്വദിച്ചത്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്തു തരുന്ന രീതിയിലാണ് mountain pond resort നമ്മളെ മുന്നിലേക്ക് ഈ റിസോർട്ട് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു റിസോർട്ടിനെ കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും റിസോർട്ടിനെ കോൺടാക്ട് ചെയ്യണമെങ്കിലും ഞാൻ എന്തായാലും നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അത് ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.